ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്.
Marble Land, Tirur, Changaramkulam.
തൃക്കണ്ടിയൂർ ലളിതകലാസമിതിയുടെ നേതൃത്വത്തിൽ കെ എക്‌സ് ആന്റോ മാസ്റ്റർ ഓർമ്മദിനത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. സാഹിത്യകാരൻ ഡോക്ടർ കെ ശ്രീകുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
മരുന്നടിച്ചു തീ കൊടുത്തു വെടികൾ പൊട്ടിച്ചിറുവിന്നിരുളം കട്ടിക്കല്ലാൽ മാനം മുട്ടെ കെട്ടിപ്പൊക്കി തടവിനറകൾ.
മലബാറിൽ കലാസാംസ്കാരിക സാഹിത്യരംഗത്ത് അരനൂറ്റാണ്ടിലേറെ നിലകൊണ്ട് മികച്ച സംഭാവന സമർപ്പിച്ച സഹൃദയനായ കലാകാരന് ഇദ്ദേഹം രചന നിർവഹിച്ച ഗാനങ്ങൾ ആലപിച്ചും നാടകവും കവിതയും നോവലുകളും കഥകളും പരിചയപ്പെടുത്തി സാംസ്കാരിക മേഖലയിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ തൃക്കണ്ടിയൂർ ലളിതകലാ സമിതിയാണ് ഓർമ്മദിനമൊരുക്കിയത്.
മുരളികയൂതും സാന്ദ്രഗാനം യമുനാ തീരവിഹാരങ്ങളിൽ മുരളികയൂതും സാന്ദ്രഗാനം.
1952-ൽ ലളിതകലാസമിതിയുടെ രൂപീകരണകാലം മുതൽ കലാമണ്ഡലം വാസുദേവ പണിക്കർക്കൊപ്പം ആന്റോ മാസ്റ്ററും സജീവമായി. സമിതി പ്രസിഡന്റ്, തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് അംഗം തുടങ്ങി നിരവധി ചുമതലകൾ വഹിച്ചു. നാടകരചന, കവിത, നോവൽ, ബാലസാഹിത്യം, ചിത്രരചന, കഥ, അഭിനയം എന്നീ കലകളിൽ പ്രാവീണ്യം നേടുകയും നിരവധി പുരസ്കാരങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. 1981-ൽ സെൻസസ് ഓഫ് ഇന്ത്യ മികച്ച സേവനത്തിന് ഇന്ത്യൻ പ്രസിഡന്റിന്റെ പ്രശസ്തി പത്രവും വെള്ളിപ്പതക്കവും ലഭിച്ച ആന്റോ മാസ്റ്റർ പ്രഭാഷകനും കവിയും ഭാഷാധ്യാപകനും കായിക താരവുമായിരുന്നു. ഓർമ്മദിനത്തിലെ കവിതാരചന മത്സര വിജയി അനാമിക പി, ബീന, റോബിൻ ജയരാജ് എന്നിവർ കവിതകൾ ആലപിച്ചു. ചടങ്ങിൽ സെക്രട്ടറി വേണുഗോപാൽ കൊൽക്കത്ത സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് കെ എൻ മോഹൻകുമാർ അധ്യക്ഷനായി. സാഹിത്യകാരൻ ഡോക്ടർ കെ ശ്രീകുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർ നിർമ്മലക്കുട്ടി കൃഷ്ണൻ, സെൽറ്റി തിരൂർ, ഫിറോസ് ബാബു, അശോകൻ വയ്യാട്ട്, സുന്ദർ തിരൂർ, V Govindankutty, C V Basheer, P P Abdurahman തുടങ്ങിയവർ പ്രസംഗിച്ചു.
എന്റെ കുഞ്ഞു മനസ്സിൽ വരുമായിരുന്നു, ഇത്രയേറെ ലളിത ഗാനങ്ങൾ ഉണ്ടോ മാഷയുടെ കയ്യിൽ അല്ലെങ്കിൽ ഒരാളുടെ കയ്യിൽ എന്നൊക്കെ ഞാൻ ചിന്തിക്കും. പ്രൈവറ്റ് പാട്ടുകളാണ്, സദസ്സിന് അത്ര കൊഴുപ്പുള്ള പാട്ടുകളായിരുന്നു എന്ന് ചോദിച്ചാലല്ല. കാരണം സദസ്സിന് എപ്പോഴും കേൾക്കാൻ ഇഷ്ടം പൊതുവെ സിനിമാ പാട്ടുകളൊക്കെ ആയിരിക്കുമല്ലോ, ജനകീയമായ പാട്ടുകൾ. പക്ഷെ മാഷ് കുറേ പാട്ടുകൾ പാടും. പിന്നെയാണ് തിരിച്ചറിഞ്ഞത് പണിക്കർ മാഷ് ഈണം കൊടുത്ത, മാഷ് തന്നെ എഴുതി ഈണം കൊടുത്ത കുറേ പാട്ടുകളായിരുന്നു ആ പാട്ടുകൾ എന്നൊക്കെ പിന്നെയാണ് തിരിച്ചറിയുന്നത്.